സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, H U I D, എല്ലാം നോക്കണേ.
wholesale വില
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
Xavier Chittilappilly M L എയുടെ പ്രത്യേക വികസന ഫണ്ട് വിനിയോഗിച്ച് ഒന്നാം കല്ല് തെക്കരയിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ നിർവഹിച്ചു. സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും തുക അനുവദിച്ച് wadakkanchery നഗരസഭയിലെ ഡിവിഷൻ പതിമൂന്ന് ഒന്നാം കല്ല് തെക്കരയിൽ സ്ഥാപിച്ച high mast light Xavier Chittilappilly M L A switch on ചെയ്തുകൊണ്ട് നാടിന് സമർപ്പിച്ചു.
ഒരു പത്ത് മുപ്പത് കൊല്ലം മുമ്പ് രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി സഞ്ചരിച്ച ഒരു പ്രദേശം എന്ന നിലയ്ക്ക് നിരവധി പ്രശ്നങ്ങൾ നേരത്തെ സലാം കൗൺസിലറായിരിക്കുന്ന ഘട്ടത്തിലും അതുപോലെ തന്നെ വിവിധ തവണ wadakkanchery മുനിസിപ്പാലിറ്റിയിലെ അധികാരത്തിൽ വന്ന ഘട്ടത്തിലൊക്കെ തന്നെ പരിഹരിക്കാനും പൂർത്തീകരിക്കാനും ശ്രമിച്ചിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ ഉയർന്നു വന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിരുന്നു നമുക്ക് ഈ സെന്ററിൽ ഒരു മിനി മാസ്റ്റ് ലൈറ്റ് വേണം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫണ്ട് നീക്കിവെച്ച് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ചില നിയമപ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അത് കുറച്ച് നീണ്ടുപോയത്. ഇന്ന് അത് യാഥാർത്ഥ്യമാവുകയാണ്. എല്ലാവരുടെയും സാന്നിധ്യത്തിൽ എല്ലാവരുടെയും അനുഗ്രഹാശിസുകളോടുകൂടി കുമരനെല്ലൂരെ, പ്രത്യേകിച്ച് ഒന്നാം കല്ല് ഡിവിഷനിലെ ഈ തെക്കരയിലെ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
നഗരസഭയിൽ നാല് പ്രധാന സെന്ററുകളിൽ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപ അനുവദിച്ചിരുന്നു. പദ്ധതി പൂർത്തീകരിച്ചതിനാൽ ഒന്നാം കല്ല് തെക്കരയിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റ് നാടിന് സമർപ്പിക്കുന്നതായി എം എൽ എ അറിയിച്ചു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പതിമൂന്നാം ഡിവിഷൻ കൗൺസിലർ മല്ലിക സുരേഷ്, മുൻ കൗൺസിലർ എ എച്ച് അബ്ദുൽ സലാം എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, ഒന്നാം കല്ല്.